A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ. ചന്ദിരൻ വീട്ടിലെ പട്ടിന്റെ ചേലുകൾ തുമ്പപ്പൂമേയിൽ പൂത്തു നിൽക്കുന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ, പൂവണിയും പൊൻകസവെല്ലാം ശോഭിക തൻ വഴിയിൽ.
ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നാടൻ ചാരായവും വാറ്റുപകരണങ്ങളും പിടിച്ചെടുത്തു. ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നടത്തിയ സംയുക്ത പരിശോധനയിലാണ് ചെട്ടിയമ്പാറ ഭാഗത്തുനിന്ന് വ്യാജ വാറ്റ് കേന്ദ്രവും ഉപകരണങ്ങളും എക്സൈസ് സംഘം കണ്ടെടുത്തത്. ഓണാഘോഷത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച പ്രത്യേക കർമ്മ പദ്ധതി കാലയളവിൽ വ്യാജമദ്യം, ലഹരി വസ്തുക്കൾ എന്നിവയ്ക്കെതിരെയുള്ള എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെയും ലഹരി വിരുദ്ധ ബോധവൽക്കരണം ഊർജിതമാക്കുന്നതിന്റെയും ഭാഗമായിട്ടാണ് നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഓഫീസും ജനമൈത്രി എക്സൈസ് സ്ക്വാഡും ചാലിയാർ പഞ്ചായത്തിലെ വിവിധ ഇടങ്ങളിൽ സംയുക്ത പരിശോധന നടത്തിയത്. ഇതിൽ നിന്നാണ് ചെട്ടിയൻപാറ ഭാഗത്ത് നിന്ന് വ്യാജ വാറ്റ് കേന്ദ്രം കണ്ടെത്തിയത്. 4 ലിറ്റർ ചാരായവും വാറ്റ് ഉപകരണങ്ങളും കണ്ടെത്തി. 2018-ൽ ആറ് പേരുടെ മരണത്തിന് ഇടയാക്കിയ ഉരുൾപൊട്ടലിനെ തുടർന്ന് സർക്കാർ കുടിയൊഴിപ്പിച്ച ഈ സ്ഥലം ഇപ്പോൾ വിജനമായി കാടുകയറി കിടക്കുകയാണ്. ഇവിടെ നിന്നാണ് ചാരായവും വാറ്റുപകരണങ്ങളും കണ്ടെത്തിയത്. സംഭവത്തിൽ അബ്കാരി നിയമപ്രകാരം കേസെടുത്തതായി എക്സൈസ് സംഘം അറിയിച്ചു. തൊണ്ടിമുതലുകൾ നിലമ്പൂർ ജെഎഫ്സിഎം കോടതിയിൽ ഹാജരാക്കി. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർമാരായ സജിമോൻ K T, Ratheesh A R, assistant excise ഇൻസ്പെക്ടർമാരായ R P Suresh Babu, Mustafa ചോലയിൽ, preventive officer Subhash, civil excise ഓഫീസർമാരായ സബിൻ ദാസ്, ജംഷിദ്, നിതിൻ, അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഡ്രൈവർ പ്രദീപ് കുമാർ, മഹ്മൂദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് സംയുക്ത പരിശോധന നടത്തിയത്. A plus vision, Nilambur.
മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മഹാറാണി ഗോൾഡ് പാർക്കിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും 50% വരെ പണിക്കൂലിയിൽ കിഴിവ്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് സെറ്റിംഗ് ചാർജിൽ 30% വരെ കിഴിവ്.
ഇതിനോടൊപ്പം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഓണം സ്വർണോത്സവത്തിന്റെയും ഭാഗമാവാൻ സുവർണാവസരം. ഓണം സ്വർണോത്സവത്തിന്റെ ഭാഗമായി നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ബമ്പർ സമ്മാനം 100 പവൻ, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക് 2.25 കിലോ സ്വർണ്ണ സമ്മാനങ്ങൾ. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സൗജന്യ സമ്മാന കൂപ്പണുകൾ ചോദിച്ചു വാങ്ങുക.